അന്നമനട ഗ്രാമപഞ്ചായത്ത്, ആക്രി ആപ്പ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഡയപ്പർ മാലിന്യ സംസ്കരണ പദ്ധതി ആരംഭിച്ചു. മാലിന്യ ശേഖരണ വാഹനത്തിന്റെ flag off panchayat president PV. Vinod നിർവഹിച്ചു.
ഇപ്പോൾ സംസ്ഥാനത്തെ വിവിധ മുനിസിപ്പാലിറ്റികളുമായി സഹകരിച്ചുകൊണ്ട് ഈ ആക്രി ആപ്പ് കേരളത്തിലുടനീളം ഇതുപോലെ സാനിറ്ററി നാപ്കിൻ, അതോടൊപ്പം തന്നെ ഡയപ്പർ അടക്കമുള്ള വസ്തുക്കൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നൂതന സംവിധാനങ്ങളുമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇപ്പം ഇതിനെ സംബന്ധിച്ച് ഇതിനെ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയും സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ എല്ലാവിധ ലൈസൻസും അനുമതിയോട് കൂടിയിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പത്രദ്വാരയാണ് ഇതിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം ഇതിന് ബന്ധപ്പെട്ട ശ്രീ ശിശിനുമായി സംസാരിക്കുമ്പോൾ കേരളത്തിലുള്ള മുനിസിപ്പാലിറ്റികളിൽ ഒട്ടുമിക്ക മുനിസിപ്പാലിറ്റികളുമായി സംസാരിക്കുകയും ചില മുനിസിപ്പാലിറ്റികൾ തുടങ്ങി വയ്ക്കുകയും തൃശ്ശൂരും അതോടൊപ്പം തന്നെ കൊച്ചി അടക്കമുള്ള കോർപ്പറേഷനുകളിൽ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ടി.കെ. സതീശൻ, K A. Iqbal, Annie Andrew, Sheeja Naseer, K K. Ravi Namboothiri, Molly Varghese, Lalitha Divakaran, secretary Ushadevi തുടങ്ങിയവർ സംസാരിച്ചു.